വേനലവധി കഴിഞ്ഞ് നമ്മുടെ കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പല മാതാപിതാക്കളും വേവലാതിപ്പെടുന്നവരായിരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം, കുട്ടികളുടെ പല്ലുകൾ ആരോഗ്യമുള്ളതല്ല എങ്കിൽ അവർക്ക് ശരിയായി എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാൻ കഴിയാതെ വരികയും അത് അവരുടെ ആരോഗ്യത്തെയും പഠിപ്പിനെയുമൊക്കെ സാരമായി തന്നെ ബാധിക്കാനിടയുണ്ട്. അതുകൊണ്ട് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ പല്ലുകളുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ബ്രീഫ് വീഡിയോ ആണ് ഇന്നത്തേത്. ഞാൻ dr Sara, dental സർജനാണ്. Welcome to my channel. ആദ്യം തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഡെന്റൽ ചെക്കപ്പ് നടത്തുന്നത് സ്കൂൾ തുറന്ന് അവരുടെ പഠനം തുടങ്ങിയതിന് ശേഷം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ചികിത്സിക്കുന്നതുമൊക്കെ തടയാൻ കഴിയും. അതിനാൽ കുട്ടികളുടെ പല്ലുകൾ വൃത്തിയായാണ് ഇരിക്കുന്നത് എന്നും പോടുകളോ മറ്റ് മോണരോഗങ്ങളോ ഒന്നുമില്ല എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. കുട്ടികളുടെ പല്ലുകളിൽ പോടുകൾ വരാതെ ഇരിക്കാനുള്ള ഡെന്റൽ സീലൻസ് എന്ന ഒരു വിഷയത്തെപ്പറ്റി ഈ ചാനലിൽ 42-ാമത്തെ വീഡിയോയിൽ വിശദമാക്കിയിരിക്കുന്നത് കണ്ടുനോക്കാം. മാത്രമല്ല, കുട്ടികൾക്ക് എങ്ങനെ ശരിയായി പല്ല് തേക്കണം, ഫ്ലോസ് ചെയ്യണം, മറ്റ് കാര്യങ്ങളെല്ലാം ഒരു ഡെന്റിസ്റ്റിന് കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കാൻ കഴിയും. ഇനി മാതാപിതാക്കൾക്കും നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയും. അതായത് ദിവസവും 2 നേരം 2 മിനിറ്റ് സമയമെടുത്ത് കുട്ടികൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സർക്കുലർ മോഷനിൽ സോഫ്റ്റായ ടൂത്ത് ബ്രഷ് വെച്ച് ബ്രഷ് ചെയ്യാവുന്നതാണ്. കൂടാതെ കുട്ടികൾ ഏറെ പ്രിയപ്പെടുന്നത് മധുരമേറിയ ഭക്ഷണ സാധനങ്ങളായതുകൊണ്ട് തന്നെ ഈ ഷുഗർ ബാക്ടീരിയയായി ചേർന്നുണ്ടാകുന്ന പ്ലോക്ക് അഥവാ അഴുക്കുകൾ കട്ടിയായി പല്ലിൽ ബിൽഡ് ചെയ്ത് പോടുകളും മോണരോഗങ്ങളും ഉണ്ടാക്കുന്നതിനാൽ ആപ്പിൾ, ക്യാരറ്റ്, ബദാം, ചീസ്, യോഗേർട്ട് പോലെയുള്ള ഹെൽത്തി സ്നാക്സ് കൊടുത്തുവിടുന്നതാണ് നല്ലത്. ധാരാളം വെള്ളം കുടിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് വായിലെ ബാക്ടീരിയകളെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ കുട്ടികൾ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ താല്പര്യമുള്ളവരാണ് എങ്കിൽ പല്ലിനും വായ്ക്കും മോണയ്ക്കുമൊക്കെ ഇഞ്ചുറി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മൗത്ത് ഗാർഡ് ഉപയോഗിക്കുന്നത് താടിയെല്ലുകൾക്ക് പൊട്ടലുണ്ടാകുന്നതും പല്ലുകൾ പൊട്ടിപ്പോകുന്നതും ചുണ്ടും നാവുമൊക്കെ കട്ടാകുന്നത് തടയാൻ കഴിയും. ഇനി പല്ല് സംബന്ധമായ നിങ്ങളുടെ കൂടുതൽ സംശയങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ മറുപടി നൽകുന്നതാണ്.